അറിയുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ രാവിലെ തൊട്ട് ഈ സമയം വരെയുള്ള അഭിപ്രായങ്ങൾ അത് പറഞ്ഞു തുടങ്ങാം. പുതിയ നമ്മളെ യാത്രക്കാരനെ പറഞ്ഞു തുടങ്ങാന്നാണ് വിചാരിക്കുന്നത്. ഒരു ഫോണുള്ളത് കൊണ്ടാണ്.
പ്രിയമുള്ളവരെ, ഈ യാത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യമായിട്ടാണ് മഴയത്തൊരു ടൂറ് പിന്നെ ഭയങ്കര ആസ്വദിച്ച് പോയത്. അത് ഹിരോഷ് അന്ന് വിളിക്കുമ്പം പറയുമ്പം മഴ എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവേ ടൂറെല്ലാം മതിയാക്കി വീട്ടിലിരിക്കുന്ന സമയമാണല്ലോ. മഴയത്ത് എങ്ങനെ ടൂറ് പോവുക എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അല്ല, മഴയത്ത് വന്നു കഴിഞ്ഞാലേ അതിൻ്റെ അനുഭവം മനസ്സിലാവുള്ളൂ, എക്സ്പീരിയൻസ് അറിയുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും നല്ല അനുഭവം തന്നെയാണ്. പിന്നെ ഈ സ്ഥലം പ്രത്യേകിച്ച് വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് പിന്നെ നമ്മളങ്ങനെ ഈ ഒരു സ്ഥലം കാണാൻ വരും, ഈ ഒരു സ്ഥലം നമ്മളായിട്ട് കാണാൻ വരുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ടൂറ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളൊന്നും ഒരിക്കലും വരാതെയാണ്. അപ്പൊ അതുകൊണ്ട് അതും ഭയങ്കര അനുഭവമായി. പിന്നെ ബാക്കിയെല്ലാം പിന്നെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാം നല്ലതന്നെ.
ശ്രീകല ടീച്ചർ കഴിഞ്ഞു. ഞാൻ രണ്ട് വാക്ക് പറയാം.
ഞാനൊന്ന് വിളിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ
അതെ, ഈ മാളു മാളുവിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. അതെ അതെ,
ഞാൻ
അതൊന്നും പറയാൻ പറ്റില്ലേ. അപ്പോ പ്രിയപ്പെട്ടവരെ, യാത്ര തിരിച്ചു പോക്കാണ്. ഇനിയിപ്പം ഭക്ഷണമെല്ലാം കഴിച്ച് നാട്ടിലേക്കുള്ള യാത്രയാണ്. കുറച്ച് ഇനി ഡാൻസും പാട്ടും ബാക്കി ഉണ്ടാവും അല്ലേ? പക്ഷേ എങ്കിലും നമ്മുടെ യാത്ര നമ്മൾ ആദ്യം രാവിലെ സംസാരിച്ച പോലെ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആകെയുള്ള ഒരു നെഗറ്റീവ് സംഭവിച്ചത് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ അല്പം വൈകിപ്പോയി. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നെറ്റ്വർക്ക് പ്രോബ്ലമാണ്. അവിടെയുള്ളവരും ഇവിടെയുള്ളവരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാമെന്നൊരു വിഷമം വന്നുകൊണ്ടാണ് നമ്മൾ ഇറങ്ങാൻ അല്പം വൈകിപ്പോയത്. ക്വൈറ്റ് നാച്ചുറലി it happens, അതൊന്നും കുഴപ്പമില്ല. ഇതൊരു ഹിൽ ടോപ്പ് ഏരിയ ആണ്, നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, കുഴപ്പമില്ല. ബാക്കി പ്രശ്നങ്ങളിപ്പം ഭക്ഷണം അതുപോലുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം യാത്രയിലുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ ഒരു നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം ഒരു ഫീലിംഗ് ആണ്. സി, ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിന്ന് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതൊരു അനുഭവമാണ്. അതിലെനിക്ക് ഏറ്റവും എളുപ്പം തോന്നിയത് നമ്മുടെ ഇവരുടെ പേര് പ്രജു. പ്രജുവിനെ ഞാൻ നോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് ചായയും ഭക്ഷണവും കിട്ടുന്ന സമയത്ത് സഖാവ് ഉള്ളിലേക്ക് പോയി ഒരു സപ്ലയറുടെ ജോലിയിലേക്ക് കടക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടത്. അതൊക്കെ നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സി, നമ്മൾ എത്രമാത്രം സ്നേഹത്തോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹമാണ് ചായ അവിടെ പോയി എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് കാണിച്ചിട്ടുള്ളത്.
പിന്നീട് നമ്മുടെ യാത്രയിലുള്ള ഗെയിം കൈകാര്യം ചെയ്യുന്ന സഖാവ് അജിത് സഖാവിന്റെ കഴിവും നമ്മുടെ കൂട്ടായ്മയുടെ നിങ്ങളെല്ലാവരുടെ വളരെ we all enjoyed well. അത് വളരെയധികം രസകരമായി എൻജോയ് ചെയ്തു. ഡാൻസ് ചെയ്ത ഡാൻസേഴ്സും ഒരുപാട് നമ്മളെയൊക്കെ എൻജോയ് ചെയ്യിപ്പിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ കൊച്ചു കുട്ടികളാണ്. കുട്ടികളൊക്കെ വളരെ സ്മാർട്ടാണ്. ആ ആളുമല്ല, മറ്റുള്ള കുട്ടികളൊക്കെ തന്നെ എല്ലാവരും. അവരൊക്കെ ഞാൻ ഈ കുട്ടികളെ നോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുന്നറിയില്ല. അത് വളരെ വളരെ ഫ്രണ്ട്ലി ആയി അവർ കൈകാര്യം ചെയ്യുന്നു. അവർ കോൺഫിഡൻ്റ് ആണ്. പിന്നെ അവർക്ക് അല്ലെങ്കിൽ ഒരു യാത്രയിൽ തുടക്കത്തിലുള്ള അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ രാജേഷ് ഭായി രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, വൈഫിനെ കൂട്ടിയിട്ടില്ല. അപ്പോൾ അതൊന്നും. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിരിക്കുന്നത് ഇതാണ്, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. രസം തന്നെയാണ്. മഴയും ആ കോടമഞ്ഞും ഒക്കെ കൂടിയിട്ടുള്ള ഒരു നമ്മൾ നടന്നു പോകുമ്പോൾ കാറ്റെല്ലാം വന്നിട്ടുള്ള രസകരമായ അനുഭവം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ വെയിലത്താണെങ്കിൽ നമുക്കത്ര എൻജോയ്മെന്റ് ഉണ്ടാവില്ലായിരുന്നു. വെയിലുകൊണ്ട് ചിലപ്പോൾ വേഗം മതിയാക്കി വരുമായിരുന്നു. മഴയാണ് നമുക്ക് ഒരുപാട് അനുഗ്രഹമായിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം, ഞാനിപ്പോൾ കണ്ണൂരുകാരെന്ന് ഞാൻ പറയുന്നില്ല, ടൂറിൽ എന്തായാലും സഖാവ് ഹിറോഷിന്റെ ലീഡർഷിപ്പിൽ നടക്കുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇതിനെ കാണുന്നത്. അദ്ദേഹം എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹവും സഖാവ് അജിത്തും എടുത്ത തീരുമാനപ്രകാരം നമ്മൾ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള പ്രകടനമായാലും നമ്മൾ കണ്ണൂരിന്റെ രക്തസാക്ഷികളെ ഓർമ്മിച്ചുകൊണ്ടുള്ള വിപ്ലവഗാനം പാടിക്കൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് ഒരു പരിപാടി ബ്രിഡ്ജിന്റെ മുകളിൽ നടത്തുകയും മലപ്പുറംകാർക്ക് പരിചയമില്ലാത്ത ഒരു സംസ്കാരം നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റി. ഒരുപാട് പേര്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യൂർ സഖാക്കളെ പാട്ട് പാടി അവിടുന്ന് കൈമുട്ടുമ്പോൾ അതുവഴി കടന്നു പോയ രണ്ട് ഇരണാവിലുള്ള രണ്ട് സഹോദരിമാർ നമ്മളിപ്പം ജോയിൻ ചെയ്തു എന്നുള്ളതാണ്. അവരും ആ പാട്ടുകൾ ഏറ്റുപാടാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമായിട്ട് നമുക്ക് തോന്നി. അതിനുശേഷം അവിടുത്തെ മാനേജ്മെന്റിന്റെ ആളുമായിട്ട് പങ്കുവെക്കുന്ന സമയത്തൊക്കെ നമുക്ക് വൈകാരികമായിട്ട് അത് മറ്റുള്ള സഖാക്കൾക്ക് പറയാനുണ്ടായിരിക്കാം. ഈ മലപ്പുറത്ത് ബിസിനസിന്റെ ലോബിയുടെ ഒരു രാഷ്ട്രീയവും കണ്ണൂരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. ഇങ്ങനെയൊന്നും ഒരു നാട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ല. പൊതുവെ എന്തുകൊണ്ടും ഒരു എക്സ്പീരിയൻസ് ആണ്, ഓർക്കാൻ പറ്റിയ ഒരുപാട് നിമിഷങ്ങളാണ്. എല്ലാവരും എല്ലാവരെയും മുഖപരിചയം ഉണ്ടാവാനിടയായി. അടുത്ത ടൂറിലോ മറ്റുള്ള ടൂറിലോ നോക്കിക്കൊണ്ട് നമ്മളൊക്കെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കത്തി വെക്കണ്ടെന്ന് ടീച്ചർ പറയുന്നുണ്ട്, നിർത്തുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.